കോട്ടയം വൈക്കത്തെ ഫിഷ് ഫാം ഉടമയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ പോലീസ്. പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങിമരണമാണെന്ന് കണ്ടെത്തിയിരുന്നു. കഴുത്തിലും കാലിലും ഇഷ്ടിക കെട്ടിയിട്ട നിലയിലായിരുന്നു മൃതദേഹം. ഇക്കഴിഞ്ഞ 11-നാണ് ഫിഷ് ഫാം ഉടമ വിപിൻ നായരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചെയ്യുന്നു. ടോബി, എന്താണ് കൊലപാതകത്തിന്റെ പിന്നിൽ എന്നാണ് പോലീസ് പറയുന്നത്? കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ പോലീസ്?
ഹാഷ്മി, ഇത് കൊലപാതകമാണെന്ന് ഇപ്പോഴും ഒരു നിരീക്ഷണത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. ചില ദുരൂഹതകളുണ്ട്, അതാണ് ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ 11-ാം തീയതി കായലിൽ നിന്നും ഈ ഫാമിന്റെ തൊട്ടടുത്തുള്ള, വൈക്കത്തുള്ള ഫാമിന്റെ തൊട്ടടുത്തുള്ള തോട്ടിൽ നിന്നുമാണ് അദ്ദേഹത്തിന്റെ ഈ ഫാം ഉടമയുടെ മൃതദേഹം ലഭിക്കുന്നത്. കഴുത്തിൽ കട്ട കെട്ടിയ നിലയിലും അതുപോലെ തന്നെ കാലിൽ രണ്ടും ഇഷ്ടിക കെട്ടിയ നിലയിലുമായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തി. അതാണ് സംശയത്തിന് കാരണമായത്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടന്നു. ആ പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങി മരണമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് ദുരൂഹതകളൊന്നുമില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. പക്ഷേ ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ ലഭിച്ചാലേ ഒരു വ്യക്തത വരികയുള്ളൂ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് ടോബി. ഇപ്പോൾ ബി.